ഓനാമേ, കടലക്കറിക്ക് ഇടില്ല കേട്ടോ.
ഓ, ആ.
ഉം.
കയ്യിൽ കാശില്ലെന്ന് തോന്നല്ലേ?
അതെന്താണ്?
അല്ല, വല്ലാണ്ട് പൊക്കണുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചാ.
ശരത്തേ, എൻ്റെ ക- കടലക്കറി നല്ല സൂപ്പർ കറിയാണ്, അല്ലാണ്ട് അവൻ്റെ കാശില്ലാഞ്ഞിട്ടല്ല കേട്ടാ.
ആ, പിന്നെ അത് അത് ഞാൻ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ശരത്തേ, നിനക്ക് വിത്തൗട്ടല്ലേടാ വേണ്ടത്?
അതിന് എനിക്ക് പഞ്ചാരയുടെ രോഗമൊന്നുമില്ലല്ലോ.
ആ, എന്നാ നീ അവിടെ ഇരിക്കി.
ഓനാമേ, ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട്.
പഞ്ചസാരയൊക്കെ കുറച്ച് തരും, അല്ല ഷുഗറും പിടിക്കും.
എന്റെ അച്ചാമ്മ പഞ്ചസാരയൊക്കെ വാങ്ങിച്ച് വെച്ച് എടുത്തോണ്ട് പോകാൻ മറന്നു പോകരുത്.
ഓനാമേ, എന്നാ പൈസ?
ആകെ ഒരു ശനിയാഴ്ചയാണ്, കിടന്ന് ഉറങ്ങാലാന്നൊക്കെ സമ്മതിക്കരുത്.
മണി എട്ട് ഒമ്പതായല്ല, എന്നിട്ട് ഇനി ഉറക്കം മാറിയില്ലേ?
ഉം. ഉം.
പിന്നെ എന്തിനാ നിന്നെ ഇത്ര വളർത്തണം?
പഞ്ചസാര ഇല്ലായിരുന്നു വായും കഴിച്ചിട്ട് പാടില്ല.
ഇതിനെങ്കിലും ഒരു ഉപകാരം വേണ്ടേ?
ആകെ ഒരു ഉറങ്ങാൻ ഒരു ദിവസം ഒന്നും ഉറക്കൂല.
ഒരു ഉറക്കക്കാരത്തി വന്നേക്ക്.
ആഹാ, പഞ്ചാര പറഞ്ഞതല്ല, ഇത് പാലുണ്ടായിരുന്നു ഇവിടെ ചായ കുടിക്കാനായിട്ട്.
മനുഷ്യ ചെമ്പിനണക്കണ്ടായിരുന്ന
അത് കൊള്ളാം. എത്ര നാളായടി തുടങ്ങിയിട്ട്? നിനക്കറിയാൻ പാടില്ലേ?
ഇതെല്ലാം ജീവനുള്ള ചെമ്മീനാണല്ലോ ചേച്ചി.
ആ, നമ്മൾ ജീവനോടെയാണ് കൊച്ചേ ഉണ ഉണക്കണത്.
ഉം.
എന്താന്ന് വെച്ചാലേ ഐസ് ചെമ്മീനൊക്കെ ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇത് നമ്മൾ ഫ്രഷായിട്ട് കമ്പോലയിൽ നിന്ന് നമ്മൾ നേരെ എടുത്ത് ഉണക്കണതാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ നല്ല സ്വർണ്ണ കളറിലിരിക്കും.
ഉം. അച്ചാമ്മേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഉം. എന്തോ? എന്താണ്?
ആ മഞ്ജു ചേച്ചി ഇല്ലേ, അവിടുന്ന് ചെ ഉണക്ക ചെമ്മീൻ ഉണ്ടാക്കാനുണ്ട്,
ആ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നമുക്ക് വാങ്ങിക്കാം.
കാശുണ്ടോ അതിൻ്റെ?
അച്ചാമ്മയുടെ കാശുണ്ടല്ലോ.
പിന്നെ എൻ്റെ കാശ്
പിന്നെ എന്ത് കച്ചവടം നടത്തണ കാശില്ല.
എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ വയറ് കടിയാണ് അവക്ക്. പിന്നെ അത് മേടിച്ചു കൊടുക്കണവർ അവളെ അച്ചാമ്മ കിച്ചാമ്മ എന്നും പറഞ്ഞ് പുറകെ നടന്ന് കാര്യം സാധിക്കും.
അല്ല, അച്ചാമ്മ എന്ത് സാധനം എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളത്? ഞാൻ എന്റെ പൈസക്കല്ലേ ഞാൻ എല്ലാ സാധനവും വാങ്ങിക്കണത്. വലിയ കച്ചവടക്കാരിയാണ് ഓർത്തതെന്ന് ചോദിച്ചപ്പോ എന്റെ പൈസ ഇല്ലാണ്ടായപ്പോ അല്ലെങ്കിൽ ഞാൻ തന്നെ വാങ്ങിച്ചേനെ.
നീ വലിയ ഡാൻസ് കാര്യത്തെയും ഡാൻസ് ടീച്ചറും ഒക്കെയാണല്ലോ, എന്നിട്ട് എന്താ ശമ്പളം കിട്ടണില്ല?
സോ ഞാനൊരു പുതിയ മൊബൈൽ എടുക്കാലോന്നോർത്തായിരുന്നു ചേച്ചത്. ഞാൻ പുതിയ മൊബൈൽ എടുക്കുകയാണെങ്കിൽ പഴയ മൊബൈൽ അച്ചാമ്മക്ക് തരാലോന്നോർത്ത് വരുന്ന. ഇനിയിപ്പോ എന്തായാലും മൊബൈൽ എടുക്കണ്ട.
പുതിയ അടവായിട്ട് വന്നേക്ക്. ഇത് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാടോ പറഞ്ഞൊന്നും അല്ല, ഞാൻ സത്യം പറഞ്ഞാണ്. കുറച്ചും കൂടി പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ മൊബൈൽ എടുത്തേനെ. എന്നിട്ട് ആ പഴയ മൊബൈൽ അച്ഛമ്മക്ക് തന്നേനെ.
മഞ്ജു, മഞ്ജു,
ആ എന്താ ഓമനാമേ?
ഇച്ചിരി ഉണക്കച്ചെമ്മീൻ മേടിക്കാൻ ഇവിടെ എനിക്ക് സ്വൈര്യം തന്നില്ലടി കൊച്ചേ. ഇവിടെ ഉണക്കച്ചെമ്മീനുണ്ടെന്നും പറഞ്ഞു.
ആ അതിനിപ്പോ എന്താ, അതിനെന്താ ഓമനാമേ, തരാല്ല.
ആ വെയിലത്ത് ഇങ്ങോട്ട് പോരി. മറിഞ്ഞങ്ങാനും വീണ അവർ ഉണക്കച്ചെമ്മീനാന്ന് പറഞ്ഞ് തൂക്കി വിൽക്കും. കോമഡിയല്ലേ ഞാൻ പറഞ്ഞത്. ചെമ്മീൻ മേടിക്കണവർക്ക് നഷ്ടമായി പോവും, അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ചേച്ചി, എൻ്റെ കോളേജിലുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെമ്മീൻ കിട്ടണമെന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും ചേച്ചി കൊണ്ട് കൊടുക്കുവോ?
അതിനിപ്പോ എന്താണ് വെച്ചേ, ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനും മീനൊക്കെ ഇല്ലേ നമുക്ക്. എവിടെ ഇന്ത്യയിൽ എവിടെ വേണേലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. നമ്പർ കൊടുത്തേക്ക് വെച്ച്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി.
ചെമ്മ ചെമ്മീൻ കിട്ടിയപ്പോ ഒരു പാട്ട്. അല്ല, കറി വെച്ചിട്ടുണ്ടടി.
അല്ല, ഞാൻ കറി വെക്കാൻ വന്നപ്പോഴാണല്ലോ അച്ചാപ്പനെ വിളിച്ചത്. പിന്നെ ഞാനൊന്നും വെച്ചില്ല. അപ്പം കേ അച്ചിങ്ങ ഇരിപ്പുണ്ട്, നമുക്കത് കറി വെക്കാം.
പിന്നെ എന്ത് കിട്ടി? എടി കൊച്ചേ, നിനക്ക് അച്ചിങ്ങ ഒടിച്ചു വെച്ചും പോരാൻ മേലായിരുന്നു. ഞാനിനി എപ്പോൾ ഒടിച്ചിട്ട് കറി വെക്കാൻ?
അത് കൊള്ളാം. ഞാൻ അച്ചിങ്ങ ഓടിക്കാൻ പോയപ്പോഴല്ലേ അച്ഛൻ പഞ്ചസാര ഇല്ലെന്നും പറഞ്ഞ് എന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ അച്ചിങ്ങ വിട്ടിട്ട് അങ്ങോട്ട് വന്ന്. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ചിങ്ങ ഉണ്ടാക്കി വേണ്ട ചോറും വെച്ച് ചാറും വെച്ചേനെ.
ഇതെന്നായിരുന്നു ഇതൊക്കെ സംഭവിച്ചത്? ഈ ചോറും വെച്ച് ചാറും വെച്ചൊക്കെ ചെയ്യണത് ഏത് കാലത്തായിരുന്നു? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇപ്പം ഞാൻ ആ പഞ്ചസാരയുടെ കാര്യം പറഞ്ഞ കാരണം എൻ്റെ തലയിലായി.
ആ മറന്നു പോയതും പോരെ ഇനി എന്നെ കുറ്റം പറയണ.
നീ കുറ്റവും കുറേ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അന്ന് അച്ചിങ്ങ പിടിച്ചെടുക്കുകയെല്ലാം ചെയ്യാം. ബാ, ഇനി ഇവിടെ ഇതും പറഞ്ഞിരുന്നിട്ട് കാര്യം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അച്ചാമ്മ അച്ചിങ്ങ ഒടിച്ചെടുത്തിട്ട് കറി വെക്ക്. അപ്പൊ ഞാനിത് കിള്ളി എടുക്കാം. അപ്പൊ പെട്ടെന്ന് പണിയും കഴിയും, തന്നെ ചമ്മന്തി വിടും.
ഇനി ഇന്ന് തന്നെ ചമ്മന്തി ഇടണം.
ആ അതാകുമ്പോ എനിക്ക് നാളെ തൊട്ട് കോളേജിൽ കൊണ്ടുപോകാല്ല.
ഓ, അതിനുള്ള ബഹളാണിത്. ആ ഓ
അച്ചാമ്മേ, ഇതിന്റെ തല മാത്രം കളഞ്ഞാ പോരെ, വാല് കളയണോ?
എടി, ആ വാലും കൂടി കളയണം.
ശോ, എന്റെ കയ്യും കാലൊക്കെ കുടിച്ചിട്ട് തന്നെ എന്ന് ശരിയാക്കി എടുക്കാൻ അച്ചിങ്ങ വിളിക്കാൻ വല്ലതും പോയാ മതിയായിരുന്നു.
അച്ചാമ്മ ഇത്രയും കിള്ളിയാ പോരെ, ബാക്കി നമുക്ക് വറുക്കാം.
എന്താ വേല എടുക്കണപ്പോ വിഷമിക്കണം?
ഇതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഇത്ര മതിയല്ലോ കോളേജിൽ കൊണ്ടുപോകാനായിട്ട്.
ഇപ്പൊ വേറെ ആർക്കും വേണ്ടേ?
വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ അവർ വന്ന് കൊള്ളട്ടെ, എനിക്ക് ഇത്ര മതി.
ആണോ? അതെ. എന്റെ വാലൊന്നും പോയിട്ടില്ലല്ലോ അടി.
ആ പോയത്രയൊക്കെ പോയാൽ മതി, ഞാനല്ലേ തിന്നുന്നു.
ആണോ? എന്നാ രണ്ട് തേങ്ങ കുടിച്ചേണ്ടിയിട്.
തേങ്ങയും കൂടി ഞാൻ ചിരണ്ടണ.
ആ നീ തന്നെയല്ലേ തിന്നണം, അപ്പൊ നീ തന്നെ ചിരണ്ടണ്ടേ? വേറെ വല്ലവരും വിളിക്കാൻ പറ്റുമോ? കൊച്ചേ തേങ്ങ ചിരണ്ടിയാ?
ഓ ചരണ്ടി, എന്റെ ബുദ്ധിയായി പോയി. ഏത് നേരത്താണ് ചെമ്മീൻ കാണാൻ തോന്നുന്നു. ആ എന്നാ തേങ്ങ.
ഇതെന്താണ് വഴക്കിടണത്? ഒരു തേങ്ങ ചിരണ്ടിയപ്പോ വിഷമിച്ച. എടി നല്ല ആഹാരം കഴിക്കണമെങ്കിലേ കഷ്ടപ്പെടണം അറിയാവാ?
അച്ചാമ്മ കഷ്ടപ്പെട്ടില്ല, ഞാനല്ലേ കഷ്ടപ്പെട്ട.
അല്ലാണ്ട് ആ അത് ശരിയാണ്. ഒന്ന് ചിരണ്ടും, ഇച്ചിരി തേങ്ങ എടുത്ത് വായി വെക്കും, പിന്നെയും ചിരണ്ടും, ഇച്ചിരി തേങ്ങ എടുത്ത് വായിക്കും. ആ കഷ്ടപ്പാട് അത് ഞാൻ സമ്മതിച്ചു.
അച്ചാച്ചൻ്റെ അഴങ്ങുണ്ടോ എന്നെന്താ?
എവിടെ കോളേജില്ല? നീ ഇവിടെ കിടന്ന് കാണിക്കണ കൂത്തല്ലേ അവിടെ വന്ന് കാണണത്.
ഉം
ഞാൻ മന്നില്ല.
അന്നില്ലെങ്കിൽ ഞാൻ വിളിച്ചില്ല എന്ന് പറയരുത് കേട്ടോ.
ഓ
ഉം അമ്പലത്തിലെ പാട്ട് വെച്ചല്ല, നല്ല പാട്ടല്ലേ?
ഇനി ഇന്ന് വൃശ്ചികം തുടങ്ങി, ഇനി നാൽപ്പത്തൊന്ന് മകരവിളക്ക്, അതുവരെയൊക്കെ ഈ ഭക്തിഗാനം ഉണ്ടാവും. ഇവിടെ മകരവിളക്ക് വരെ ഉണ്ടാവും ഈ ക്ഷേത്രത്തിൽ.
ഇന്ന് വൈകിട്ട് എന്തായാലും മഴയാന്ന് തോന്നണം അച്ചാമ്മ. നാളെ എന്തായാലും നമ്മുടെ മുറ്റത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു.
വെള്ളപ്പൊക്കം മഴയൊന്നും കൊണ്ടല്ല കൊച്ചേ, ഇത് വൃശ്ചികമാസത്തിൽ വെള്ളപ്പൊക്കമുള്ള നല്ല വേലിയേറ്റമുള്ള സമയമാണ്. പിന്നെ മഴയും ചില സ്ഥലങ്ങളിലൊക്കെ പെയ്യണുണ്ട്. മേനെ ഇച്ചിരി പൂക്കളി കൊണ്ട് അമ്പലത്തിൽ കൊടുക്കുമേനെ.
ഉം
ഇന്ന് അവിടെ വൈകുന്നേരം പൂജയുണ്ട്.
ഓ അമ്പലത്തിന്റെ കാര്യം പറയുമ്പോ മാത്രം എന്താ സ്നേഹം. കുറച്ചു പറിച്ചിട്ടുണ്ട്, നമുക്ക് ചമ്മന്തി ഇടായി കഴിഞ്ഞ് പോകുമ്പോ കൊടുക്കാം.
ഈ ചെമ്മീനൊന്ന് കൊണ്ടുപോയി പിന്നെ അടിച്ചെടുക്ക്. ഒരു നല്ല തരിതരിയായിട്ട് നിൽക്കണ എന്തിനൊന്ന് അടിച്ചിട്ട് വാ ചെല്ലി.
പൊടിച്ചു കൊണ്ടുവന്നപ്പോ ഇത്തിരിക്കോളം ഉള്ളൂ അച്ചാമ്മ.
അതുപോലെ ഇതും ഒന്ന് പൊടിക്കണം തണുക്കുമ്പോൾ കേട്ടാ.
എടുത്തോട്ടെ, എടുത്തോട്ടെ.
അവിടെ തണുക്കട്ടെ തണുക്കട്ടെ, തണുത്ത് കഴിഞ്ഞാൽ പൊടിച്ചൊരു.
അയ്യോ എന്റെ തുണിയെല്ലാം നനഞ്ഞു. അച്ചാമ്മ ഇങ്ങോട്ട് ഓടി വാ.
ദേ വന്നു വച്ചേ.
ഉം
എന്താണ്?
എന്തേലും ചെയ്യണ്ടേ?
ആ തേങ്ങ പൊടിച്ചാ?
തേങ്ങ പൊടിച്ചത്
തേങ്ങ എടുത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്താൽ മതി, മനസ്സിലായേ?
ഇത്ര ഉണ്ടായിരുന്നുള്ള. അയ്യേ ഇതും കൂടി ഞാൻ ചെയ്തെടുത്തേനല്ലേ.
ഓ
ചെമ്മീൻ കിള്ളിയത് ഞാൻ തേങ്ങ ഇരണ്ടിയത് ഞാൻ ലാസ്റ്റ് ഇളക്കലും ക്രെഡിറ്റും മാത്രം അച്ചാമ്മ. കൊള്ളാം.
നീ തന്നെയല്ലേ ഇതിൻ്റെയും ചെയ്യണത്. അപ്പം ഇച്ചിരി പണി കൂടുതൽ ചെയ്ത കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ഉപ്പുണ്ടാന്ന് നോക്കിയേ.
ഉം ഉം ഉം
ടിന്നെടുത്ത് വെച്ച് ഇതൊക്കെ എടുത്ത് ടിന്നകത്താക്കി പോയി.
വീട്ടിലില്ലാത്തൊക്കെ വെക്കാം. കുറച്ചുകൂടിട്ടെ, കുറച്ച് മതി.
എന്നാലും മൊബൈൽ മേടിക്കണം.
മൊബൈല് മൊബൈൽ വാങ്ങിക്കാൻ പൈസ വേണമല്ലോ, കുറച്ച് ദിവസം കൂടെ വേണം.
അപ്പം നിൻ്റെ എത്ര കാശുണ്ട് ഇപ്പം?
ഇനി ഒരു പതിനായിരം രൂപ കൂടി ഉണ്ടെങ്കിൽ മൊബൈൽ വാങ്ങാം.
അല്ല നിൻ്റെ കയ്യിൽ എത്ര കാശുണ്ട്?
ഇന്ത്യയിലൊരു ആയിരം രൂപ ഉണ്ട്.
ആയിരം രൂപ.
ഉം.